എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 19-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തഥാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവൽ സേവകദർശനാദൃത പ്രകാശമാസാദ്യ പുരഃ പ്രചേതസാമുപാദിശത് ഭക്തതമസ്തവസ്തവം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. തഥാ അപ്പോൾ, ഭവതീർത്ഥമിതം അവിടുത്തെ തീർത്ഥത്തിലേക്ക്, അതായത് ഭഗവാനോട് ബന്ധപ്പെട്ട പരിശുദ്ധ തീർത്ഥമാണ് ഇത്. അതുകൊണ്ടാണ് അവിടുത്തെ തീർത്ഥത്തിലേക്ക് എന്ന് പറയുന്നത്. സമാഗതോ ആഗതനായി അല്ലെങ്കിൽ വന്നു ചേർന്നു. ആര്? ഭവത് സേവക ദർശനാദൃത, അങ്ങയുടെ സേവകരെ, അതായത് ഭക്തരെ കാണാൻ ആഗ്രഹമുള്ള അല്ലെങ്കിൽ അങ്ങയുടെ ഭക്തരെ കാണാൻ വേണ്ടി, പ്രകാശം ആസാദ്യ ഒരു പ്രകാശം പോലെ അവിടെ പ്രത്യക്ഷപ്പെട്ടു അല്ലെങ്കിൽ വന്നു ചേർന്നു. ഭക്തതമ പരമഭക്തനായ ശ്രീ പരമേശ്വരനാണ് അവിടെ പ്രത്യക്ഷമായത്. പ്രചേതസാം പുര പ്രചേതസ്സുകളുടെ മുൻപിൽ. എന്നിട്ടോ ഉപാദിശത് അവരെ ഉപദേശിച്ചു. എന്താ അവരെ ഉപദേശിച്ച്? തവസ്തവം അങ്ങയുടെ സ്തോത്രം. ഭക്തതമ പരമഭക്തനാണ് വിഷ്ണുവിനോട് ശ്രീ പരമേശ്വരൻ. അതുകൊണ്ടാണ് ഇവിടെ ഭക്തതമ എന്ന് പറയുന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഭവാനോട് ബന്ധപ്പെട്ട പരിശുദ്ധ തീർത്ഥം നിറഞ്ഞ ആ സരസിലേക്ക് ഭഗവാന്റെ സേവകരെ കാണാൻ ആഗ്രഹമുള്ളവനും ഭഗവൽ ഭക്തനുമായ പരമശിവൻ വന്നെത്തി. പ്രചേതസ്സുകൾക്ക് പ്രത്യക്ഷനായ ശിവൻ അവർക്ക് ഭവാനെ സ്തുതിക്കാനുള്ള ഒരു സ്തോത്രം ഉപദേശിച്ചു കൊടുത്തു. ഇവിടെ ഭവൽ സേവക ദർശനാദൃത എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഭഗവൽ ഭക്തന്മാർക്ക് മറ്റു ഭക്തന്മാരെ കാണാൻ വലിയ ആഗ്രഹമായിരിക്കും. അതാണ് സത്തുക്കളുമായുള്ള സംഗമം. ഇവിടെ ശ്രീ പരമേശ്വരൻ വിഷ്ണുവിൻ്റെ പരമഭക്തനാണ്.
അതേസമയം പ്രചേതസ്സുകളും വളരെ വലിയ ഭക്തന്മാരാണ്. അതുകൊണ്ടാണ് അവരെ കാണാൻ മഹാദേവൻ ആ സരസിലേക്ക് ഇങ്ങോട്ട് വന്നത്. ഭഗവൽ ഭക്തന്മാരുടെ സ്ഥാനം എവിടെയാണ് എന്നുകൂടി ഈ ഭാഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ശ്രീ മഹാദേവൻ പ്രചേതസ്സുകളെ കാണാൻ ഇങ്ങോട്ട് വന്നു. കാരണം അവർ പരമഭക്തന്മാരായിരുന്നു. മാത്രല്ല, ഭക്തന്മാർ തമ്മിൽ കണ്ടാൽ എന്താ പറയുക? ഭഗവാന്റെ കാര്യം, ഭഗവാന്റെ സ്തോത്രങ്ങൾ, അതിനെക്കുറിച്ചാണ് സംസാരിക്കുക. ഇവിടെ മഹാദേവൻ പ്രചേതസ്സുകൾക്ക് എന്താ ഉപദേശിച്ചത്? മഹാവിഷ്ണുവിനെ എങ്ങനെ സ്തോത്രം ചൊല്ലി സ്തുതിക്കാം? ആ സ്തോത്രം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ് പ്രചേതസ്സുകൾക്ക്. അവരാണെങ്കിലോ ഒരു 10,000 സംവത്സരം ആ സ്തോത്രവും ചൊല്ലി ഭഗവാനെ ഭജിച്ചുകൊണ്ട് അവിടെ നിന്ന് തപസ് ചെയ്തു. ഈ ഭാഗം രുദ്രഗീതം എന്ന ഒരു വിശേഷണത്തോടെ ഭാഗവതത്തിൽ നമുക്ക് കാണാം. 47 ശ്ലോകങ്ങളുണ്ട് അതിൽ. ഭാഗവതം 4-ാം സ്കന്ധം 24-ാമത്തെ അധ്യായത്തിലാണ് രുദ്രഗീതം വരുന്നത്. ഇത്രയും കാര്യങ്ങളെ ഭാഗവതത്തിൽ പറയുന്നുള്ളൂ. എങ്കിലും ഗുരുവായൂർ മാഹാത്മ്യം എടുത്തു നോക്കിയാൽ അവിടെ ഈ തീർത്ഥക്കുളത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രചേതസ്സുകൾക്ക് മഹാദേവൻ രുദ്രഗീതം ഉപദേശിച്ചു കൊടുത്തത് ഈ സരസ്, അതായത് ഗുരുവായൂർ നമ്മൾ കാണുന്നില്ലേ, ആ ക്ഷേത്രക്കുളത്തിന് അടുത്ത് നിന്നുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാം. ഇവിടെ രുദ്രഗീതം ഉപദേശിച്ചു കൊടുത്തതിന് ശേഷമാണത്രേ മഹാദേവൻ മമ്മിയൂർ ക്ഷേത്രത്തിൽ പോയി വസിക്കാൻ തുടങ്ങിയത്. ഹരേ കൃഷ്ണ.